എന്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞത്.
എന്ത്?
എന്റെ വീഡിയോ
ഞാൻ ഇപ്പഴെടുക്കാൻ തുടങ്ങിയത്. ഇപ്പോ എത്ര നേരം ഞാൻ എടുത്തിട്ടില്ല. പുറത്തേക്ക് വരില്ല, ഇവിടെ വന്ന് സംസാരിക്ക്. ഇയാളാരാ? എന്ത്? ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ദേഷ്യം കയറി വരുമ്പോ ഞങ്ങ എന്താ പിന്നെ ചെയ്യണേ? ഞങ്ങ സ്റ്റുഡൻസ് ആണ്, സ്റ്റുഡൻസ് ആണ്. ഞാൻ ഇപ്പഴെടുത്തത്. ഇപ്പൊ ചൂടായിട്ട് കയറി വരുമ്പോ ഞാൻ എടുത്തത്. ഞാൻ ഇത്ര നേരം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ചൂടായി വരുമ്പോ ഞാൻ എന്താ കാണിക്കണ്ടേ?
സംസാരിച്ചോട് വന്നായിരുന്നോ?
പിന്നെ ഞാൻ ഇപ്പോഴാണ് എടുത്തത്. ഇപ്പോ ഇയാൾ ചൂടായി വരണ കണ്ടപ്പോ.
എന്റെ ഫോണിൽ മര്യാദ.